ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഉദിച്ചുയരുന്ന സൂര്യൻ്റെ പ്രഭയിൽ ഒരുപാട് അസ്തമയങ്ങൾ കണ്ട് വിറച്ചവരും വേവലാതി പൂണ്ടവരും അസ്വസ്ഥരുമായി കഴിയുന്നവർ ഇന്നും അനേകരുണ്ട്. ശത്രുപക്ഷത്ത് നിൽക്കുന്നവനോ നമ്മുടെ മേൽ പ്രഹരങ്ങൾ ഏൽപ്പിക്കാൻ കൊതിപൂണ്ട് വെറിപൂണ്ട് ഓടുന്നവനോ എറിഞ്ഞു വീഴ്ത്തി അടിച്ചിട്ട് ചോരയിൽ കുളിപ്പിച്ച് കിടക്കുന്ന നമ്മുടെ വൈകൃത രൂപം കണ്ട് മട്ടുപ്പാവുകളിൽ ആഹ്ലാദത്തിൻ്റെയും അട്ടഹാസത്തിൻ്റെയും ധ്വനികൾ മുഴക്കുമ്പോൾ നിരാശപ്പെട്ടു ഏൽപ്പിക്കപ്പെട്ട അടിച്ചേൽപ്പിക്കപ്പെട്ട ദുഃഖങ്ങളുടെ ഘനീഭവിച്ച പാറ പോലെയായി തീർന്ന മനസ്സുകളിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു തീ പരക്കും. കനലല്ല, കനലിൽ നിന്നുയരുന്ന പ്രഭയും ചൂടുമുള്ള ഉരുക്കാൻ ശേഷിയുള്ള ആ അഗ്നി അത് ദൈവത്തിൻ്റെ സ്നേഹത്തിലുണ്ട്. നിരാശ കൊണ്ട് ഇനി എന്തിനു മുന്നോട്ട് നീങ്ങണമെന്നുള്ള ആ വളരെയേറെ ചിന്തകൾ കൊണ്ട് ചെയ്തു കൂട്ടിയ ദിവ്യമായ കർമ്മങ്ങളിൽ നിന്നുണ്ടായ ആ അലയടികൾ അനുഭവിച്ചവരും ഒറ്റപ്പെടുത്തുകയോ എറിഞ്ഞുകളയോ എറിഞ്ഞു വീഴ്ത്തിയിട്ടിട്ട് ആഹ്ലാദത്തിൻ്റെ ഭേരികൾ മുഴക്കുകയോ ചെയ്യുമ്പോൾ, ഇരുട്ടിൽ ഒറ്റയ്ക്കിരുന്ന് വിലപിക്കുമ്പോൾ കരയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നിലയ്ക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. സൂര്യൻ ഉദിച്ചുയർന്ന് അല്പനേരത്തിന് ശേഷം അസ്തമിക്കും പോലെ ഉദിച്ചുയർന്ന് എന്നും എപ്പോഴും വിളങ്ങി നിൽക്കുന്ന, മിന്നി നിൽക്കുന്ന ദൈവസ്നേഹം ചില നേരങ്ങളിൽ അസ്തമിക്കുന്നുവെന്ന് ധരിക്കരുത്. അതെങ്ങനെ പ്രഭചൊരിഞ്ഞ് തീ പകർന്ന് ആകെ വലഞ്ഞ് ഉലഞ്ഞ് ചുരുണ്ടുകൂടിയിരിക്കുന്ന ഇരുട്ട് ഗുഹകളിൽ അറകളിൽ ചെന്ന് മനുഷ്യനെ ഉയർപ്പിച്ചെടുക്കും. ആരെയും ഉപദ്രവിക്കാനല്ല, ആരോടെങ്കിലും ഞാൻ വിജയിച്ചു എന്നുള്ള ഭേരി മുഴക്കാനല്ല, നീ ഉറഞ്ഞ് തണുത്ത് ഒരു പക്ഷേ ഇങ്ങനെ കൂഞ്ഞു പിടിച്ച് പാറ പോലെ ഇരിക്കാനല്ല, ഉയർക്കണം, ഉയർത്തെഴുന്നേൽപ്പിക്കണം. അനേകരുടെ ഉയർച്ചയ്ക്ക് നീ അഗ്നിയായി മാറണമെന്ന് ആ അഗ്നി സമാനമായ സ്നേഹം നിന്നിലേക്ക് ഊതിപ്പായിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വീഴ്ചയുണ്ടായിട്ടുണ്ടാകും, ആരെങ്കിലും അടിച്ചു വീഴ്ത്തിയിട്ടുണ്ടാകും. അടിച്ചു വീഴ്ത്തിയവർ കൂട്ടമായി നിന്ന് പരിഹസിച്ചും അട്ടഹസിച്ചും ചിരിച്ചും കമ്പനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുന്ന നാളിലും വിലപിക്കുന്ന ഈ നാളിലും നീ പറയണം, ദൈവം അങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് അസ്തമിച്ചു എല്ലാം എന്ന് പറയുന്നവനല്ല. അസ്തമിച്ചിടത്തും വീണ് കിടക്കുന്നിടത്തും സ്നേഹത്തിന്റെ വലിയ അഗ്നി പകർന്നിട്ട് എഴുന്നേൽക്കുവിൻ, ഉണരുവിൻ, പ്രശോഭിക്കുവിൻ, പോയി കർത്താവിന് വേണ്ടി വേല ചെയ്യുവിൻ എന്ന് പറയുന്ന സ്നേഹാഗ്നി ഊതിക്കയറ്റുന്നവനാണെന്ന് അറിയുക, അറിയിക്കുക. ഹല്ലേലൂയ. Ave Maria. ആമേൻ.